അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil building, Chelakkara.
കുറുമല തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേലയുടെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു.
കുറുമല തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേലയോടനുബന്ധിച്ചുള്ള നോട്ടീസ് പ്രകാശന ചടങ്ങ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നു. തെണ്ടൻ ഭഗവതിക്കാവ് സെക്രട്ടറി രാമചന്ദ്രൻ പൂക്കുളങ്ങരയ്ക്ക് കൃഷ്ണൻ നെച്ചിക്കോട്ടിൽ വിഷുവേല നോട്ടീസ് കൈമാറിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഇക്കൊല്ലത്തെ വിഷുവേല ആഘോഷം ഏപ്രിൽ പതിനാല്, പതിനഞ്ച് എന്നീ തീയതികളിൽ വിവിധ ചടങ്ങുകളോടെ ആഘോഷിക്കും. ഏപ്രിൽ എട്ടാം തീയതിയാണ് വേല കൂറയിടൽ ചടങ്ങ് നടക്കുക. പതിനാലാം തീയതി വിഷുവേലയോടനുബന്ധിച്ച് വൈകുന്നേരം ഏഴ് മണിക്ക് വസന്ത പഴയന്നൂർ നയിക്കുന്ന പടയോട്ടം നാടൻപാട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. പതിനഞ്ചാം തീയതി രാവിലെ നട തുറക്കൽ, അഭിഷേകം, ഗണപതി ഹോമം, നിത്യനിദാന പൂജകൾക്ക് ശേഷം ഏഴ് മുപ്പതിന് നിറപ്പറ വയ്ക്കലും നടക്കും. തുടർന്ന് മൂന്ന് മണി മുതൽ കുറുമല ശ്രീ അയ്യപ്പൻകാവിൽ നിന്ന് മായന്നൂർ ബാലന്റെയും സംഘത്തിന്റെയും അതിഗംഭീര ചെണ്ടമേളവും തമ്പോലവും നാടെങ്ങും തരംഗമാകുന്ന ഗുരുവായൂർ സൗപർണിക കലാലയം അവതരിപ്പിക്കുന്ന ഹാസ്യരൂപങ്ങളുമായാണ് വേലാഘോഷം ഗ്രാമവീഥികളിലൂടെ സഞ്ചരിച്ച് കാവിൽ എത്തിച്ചേരുന്നത്. വൈകുന്നേരം വിളക്കുവെപ്പ്, ദീപാരാധന, ഗംഭീരമേളവും പത്ത് മണിയോടെ വിഷ്ണു കുത്താമ്പുള്ളി അവതരിപ്പിക്കുന്ന തായമ്പകയും വേലാഘോഷത്തിന് മാറ്റുകൂട്ടും. പതിനാറാം തീയതി പുലർച്ചെ അഞ്ചു മണിക്ക് കുറുമല ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലം കൊളുത്തി മേളത്തോടുകൂടി കാവിലേക്ക് എഴുന്നള്ളിപ്പും നടത്തിയാണ് ചടങ്ങുകൾക്ക് സമാപനം കുറിക്കുക. വിഷുവേല പരിപാടികളെക്കുറിച്ച് എക്സിക്യൂട്ടീവ് മെമ്പറായ സേതുമാധവൻ മന്ത്രങ്കോട്ടിൽ സംസാരിച്ചു. കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് തോട്ടത്തിൽ, ഖജാൻജി കൃഷ്ണകുമാർ പൂക്കുളങ്ങര, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജയറാം പൂക്കുളങ്ങര, അരുൺ മന്ത്രങ്കോട്ടിൽ, അജിത് തിരുത്തിപ്പറമ്പിൽ തെക്കേതിൽ, അർജുൻ മന്ത്രങ്കോട്ടിൽ, കമ്മിറ്റി അംഗങ്ങളായ പുഷ്പാകരൻ കിഴക്കേപ്പാട്ട്, സന്തോഷ് മന്ത്രങ്കോട്ടിൽ എന്നിവർ നോട്ടീസ് പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു.
കുറുമല തെണ്ടൻ ഭഗവതിക്കാവിലെ ഇക്കൊല്ലത്തെ വിഷുവേലയുടെ നോട്ടീസ് പ്രകാശനമാണ് ഇവിടെ ഇപ്പോൾ നടന്നത്. എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച വേല കൂറിയിടുന്നതോടുകൂടി ഇക്കൊല്ലത്തെ വിഷുവേലാഘോഷത്തിന് തുടക്കം കുറിക്കുകയാണ്. പതിനാല് നാല് ഇരുപത്തിനാല് ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നമ്മുടെ അമ്പലത്തിൻ്റെ പരിസരത്ത് വെച്ച് തന്നെ പഴയന്നൂർ പടയോട്ടം ടീമിൻ്റെ നാടൻ പാട്ട് ഉണ്ടായിരിക്കുന്നതാണ്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച കാലത്ത് നട തുറക്കൽ, ഗണപതി ഹോമം, പ്രസാദ വിതരണം, നിവേദ്യ പൂജ, നിത്യനിദാന പൂജ എന്നിവയ്ക്ക് പുറമെ ഏഴ് മണിക്ക് പ്രഭാത ഭക്ഷണം. തുടർന്ന് തെണ്ടൻ്റെയും ദേവിയുടെയും തിരുനടയിൽ നിറപറ വയ്ക്കൽ. എല്ലാ ഭക്തജനങ്ങളും അമ്പലത്തിൽ വന്ന് നിറപറ വയ്ക്കേണ്ടതാണ്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഉച്ചപൂജ, ചെണ്ടമേളം.
ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ കുറുമല ശ്രീ അയ്യപ്പങ്കാവിൽ നിന്നും മായന്നൂർ ബാലൻ്റെ മേളവും മലപ്പുറം കെ ബീറ്റ്സിൻ്റെ തമ്പോലവും ഗുരുവായൂർ സൗവർണ കലാനിലയത്തിൻ്റെ ഹാസ്യരൂപങ്ങളുമായി കുറുമല സ്കൂൾ പരിസരത്ത് നിന്ന് ഉദയാനാർ വഴി ആറ് മണിക്ക് കാവിലെത്തുന്നു. ആറ് മുപ്പതിന് വിളക്കുവെപ്പ് ദീപാരാധന. രാത്രി പത്ത് മണിക്ക് തായമ്പക കുത്താമ്പുള്ളി വിഷ്ണു അവതരിപ്പിക്കുന്നു. പതിനാറ് നാല് ഇരുപത്തിനാല് ചൊവ്വാഴ്ച കാലത്ത് അഞ്ച് മണിക്ക് കുറുമല ശ്രീ ഭഗവതി കാവിൽ നിന്നും താലം കൊളുത്തി മേളത്തോടു കൂടി കാവുകയറ്റം അമ്പലത്തിലെത്തുന്നു. ഈ പരിപാടി വൻ വിജയമാക്കുവാൻ നല്ല നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ നൽകുമെന്ന് വിചാരിക്കുന്നു.
C C V news, Chelakkara.